വെള്ളം ഇങ്ങനെ കിടക്കണേ. ഗൈസ്, ഇത് ഭയങ്കര വെള്ളം പോലെയൊക്കെ. ഗൈസ്, നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോണ ഐറ്റം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ.
えええええええ
ചിലരൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ.
え。
അപ്പോൾ ദേ ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. സംഭവം എന്ന് വെച്ചാലേ വാനില ക്രീം, അതുപോലെ തന്നെ ബിസ്ക്കറ്റ് സ്റ്റിക്ക്, ഈ രണ്ടും കൂടി വരുന്ന ഒരു കോംബോ ആയുള്ള സംഭവമാണ്. നമുക്ക് ആ ബിസ്ക്കറ്റ് സ്റ്റിക്ക് എടുത്തിട്ട് ആ വാനില ക്രീമിൽ മുക്കി കഴിക്കാൻ പറ്റും. റിച്ച് ആൻഡ് ക്രീമി ഡിപ്പാണ് ഇതിന്റെ കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. 35 രൂപ MRP വരുന്ന ഈ ഒരു സംഭവത്തിന് 30 ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ എടുക്കാന്നുള്ളൂ. ഇതാണ് സംഭവം. ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഒരു സീലിംഗ് വന്നിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. ക്രീം കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് സ്റ്റിക്ക് ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണല്ലോ. ഇതിൽ ബിസ്ക്കറ്റ് സ്റ്റിക്കിന്റെ ക്വാണ്ടിറ്റി വളരെ കുറവാട്ടോ. അതെ, കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. ഇഷ്ടംപോലെ സ്പേസിന് നിറയ്ക്കാൻ വേണ്ടി കുത്തി നിറയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ക്വാണ്ടിറ്റി ഉണ്ടായേനെ. ഡിപ്പ് നിറച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഡിപ്പ് ദേ താഴത്തേക്കില്ല, മുകളിൽ മാത്രം കുറച്ചുള്ള പോലെയാണ്. നമുക്കിത് കഴിച്ചു നോക്കാം. അപ്പൊ ഇതിൽ നിന്നും ഒരു ബിസ്ക്കറ്റ് സ്റ്റിക്ക് എടുത്തിട്ട് നമുക്ക് ഇതിൽ മുക്കാൻ പറ്റും. മുകളിൽ ഏയ് വെള്ളം ഇങ്ങനെ കിടക്കണേ. ഗൈസ്, ഇത് ഭയങ്കര വെള്ളം പോലെയൊക്കെ. ആ ഇതിങ്ങനെ മിക്സ് ചെയ്യണം തോന്നുന്നു. കാരണം അതായത് താഴത്തേക്ക് ഇതിന്റെ എന്തോ വാട്ടർ പോലെ മുകളിൽ ക്രീമായിട്ട് നിൽക്കുക ചെയ്യണം. നമ്മളിങ്ങനെ മിക്സ് ചെയ്യേണ്ടതായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ കുറച്ച് ക്രീമി ആയിട്ടാ ഡിപ്പ്. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഒന്നും കുഴപ്പമില്ല. കുറച്ചൊന്ന് മിക്സ് ചെയ്യാട്ടാ. ഇതിങ്ങനെ തന്നെയാണോ എന്തോ. ആ, അതങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നണേ, കാരണം ലീക്കേജ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ആ ഡിപ്പ് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഡിപ്പ് നന്നായിട്ട് കഴിച്ചു നോക്കാം. സംഭവം ടേസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള ഇതേ കണ്ട ഡിപ്പാണ് കേട്ടോ. ടേസ്റ്റ് അടിപൊളിയാണ്. 35 രൂപ കൊടുത്ത് വാങ്ങിക്കണോട് തെറ്റൊന്നുമില്ല. ബിസ്ക്കറ്റ് സ്റ്റിക്കിന്റെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിട്ട് എനിക്ക് തോന്നി. സംഭവം നമുക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിച്ചു വരുമ്പോൾ സാധനം കഴിയുന്ന ഒരു രീതിയിലാണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ലൊരു 8 ആണ് കേട്ടോ. കാരണം ടേസ്റ്റ് രസമായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. നിങ്ങൾ കഴിച്ചതും കഴിക്കാതെയുള്ള കുറേ പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.